ഇഷ്ടം മാത്രം ഭാഗം ഒന്ന്. സർവാഭരണ വിഭൂഷിതയായി കണ്ണാടിക്കു മുന്നിലിരിക്കുകയാണ് പല്ലവി. ഒരുപാടൊന്നുമില്ലെങ്കിലും അച്ഛൻ അവൾക്ക് ആവശ്യത്തിലധികം സ്വർണം വാങ്ങിയിട്ടുണ്ട്. എല്ലാം അണിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. പല്ലവി ബികോമിന് പഠിക്കുമ്പോഴാണ് മണിമാമ ഈ കല്യാണാലോചനയുമായി വന്നത്. നല്ല തറവാട്ടുകാർ, നല്ല കുടുംബം, തരക്കേടില്ലാത്ത ധനസ്ഥിതിയുമുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വാസുദേവന് ആ ബന്ധം ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ പെണ്ണിനെ കാണാൻ വരാൻ പറഞ്ഞു. പിറ്റേ ഞായറാഴ്ച തന്നെ പല്ലവിയെ കാണാൻ മഹേഷ് എത്തി. മഹേഷ് സുമുഖനായ ചെറുപ്പക്കാരൻ, ആർക്കും ഒറ്റനോട്ടത്തിൽ ഇഷ്ടമാകും. ഒരു പ്രൈവറ്റ് ഓഫീസിൽ ജോലി, നല്ല ശമ്പളം. വാസുദേവനെ സംബന്ധിച്ച് ഇതൊക്കെ ധാരാളമായിരുന്നു. തങ്ങളെക്കാൾ വലിയ കുടുംബം, തൻ്റെ മകൾക്ക് അവിടെ ഒന്നിനും ഒരു കുറവുമുണ്ടാകില്ല എന്നതായിരുന്നു അയാൾക്ക് ആശ്വാസം. മഹിക്കും പല്ലവിയെ ഇഷ്ടമായി. പിന്നെ വേഗം തന്നെ നിശ്ചയം നടത്തി. പെണ്ണു കാണാൻ വന്ന സമയത്ത് വലുതായെന്നും അവൻ അവളോട് സംസാരിച്ചില്ല. നിശ്ചയം കഴിഞ്ഞു. അങ്ങനെ ഫോൺ വിളിക്കുന്ന കൂട്ടത്തിലൊന്നുമായിരുന്നില്ല മഹേഷ്. എന്നാൽ മഹിയുടെ പെങ്ങൾ ഗീതു ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ഏട്ടൻ വിളിക്കാറില്ലേ എന്ന് ഒരിക്കൽ അവൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ച സമയത്ത് പല്ലവി ഒന്നും പറഞ്ഞിരുന്നില്ല. പല്ലവിയുടെ മൗനത്തിൽ നിന്നും മഹേഷ് അവൾക്ക് വിളിക്കാറില്ലെന്ന് മനസ്സിലാക്കിയ ഗീതു അവനെ നിർബന്ധിച്ച് വിളിപ്പിച്ചു. എന്നാലും അധികം സംസാരിക്കാതെ അവൻ ഫോൺ വെച്ചു. പിന്നീടൊരിക്കൽ ബ്ലൗസിന്റെ അളവറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ മാത്രമാണ് ഇത്തിരിയെങ്കിലും സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ മഹിയെപ്പറ്റി നല്ല ടെൻഷനുണ്ടായിരുന്നു പല്ലവിക്ക്. നല്ല ഫാഷനാണല്ലോ ഈ മാല, എനിക്കിഷ്ടപ്പെട്ടു. അമ്മായിയുടെ കമന്റ് കേട്ടപ്പോഴാണ് പല്ലവി ഓർമ്മയുടെ തീരത്തു നിന്നും ഉണർന്നത്. നീ എന്താ സ്വപ്നം കാണാണോ എന്ന് ചേച്ചിയുടെ വക ഒരു തമാശയും. അവൾക്ക് എന്തോ ചിരി വന്നില്ല. ബ്യൂട്ടീഷ്യൻ അവളെ നന്നായി ഒരുക്കിയിരിക്കുന്നു, സൂപ്പറായിട്ടുണ്ട്, പ്രിയ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പല്ലവിയുടെ വിവാഹം കൂടാൻ അവൾ തലേദിവസം തന്നെ എത്തിയിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ സ്വയമൊന്നു നോക്കി. നന്നായിട്ടുണ്ടെന്ന് അവൾ മനസ്സിൽ കരുതി. മുഹൂർത്തമായി. മഹിയും കൂട്ടരും എത്തിയിട്ടുണ്ട്, നമുക്ക് സ്റ്റേജിലേക്ക് പോകാം. മണിമാമ വന്നറിയിച്ചപ്പോൾ പല്ലവി അവരുടെ കൂടെ നടന്നു നീങ്ങി. പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന സ്റ്റേജിൽ മഹേഷ് ഇരിക്കുന്നു. നിറപറയും നിലവിളക്കും പിന്നെ നാദസ്വരമേളവും എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന സ്റ്റേജ്. പൂജാരി എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കുന്നു. വയലറ്റ് നിറത്തിൽ ഗോൾഡൻ ബോർഡറുള്ള പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി പല്ലവി മഹേഷിനരികിൽ വന്നിരുന്നു. മണ്ഡപം നിറയെ ആളുകളുടെ ബഹളം. അവൾ അവരെയൊക്കെ നോക്കി പുഞ്ചിരിയോടെ തൊഴുതു.
മഞ്ഞച്ചരടിൽ കോർത്ത ആ താലിയെടുത്ത് പൂജാരി മഹിയുടെ കയ്യിൽ കൊടുത്തു. അവൻ താലി അവളെ ചാർത്തി. തന്റെ കഴുത്തിൽ മൂന്ന് പ്രാവശ്യം താലിയുടെ കുരുക്കു മുറുകുന്നത് അവൾ അറിഞ്ഞു. തന്റെ ജീവിതം മനോഹരമാക്കി തരണേയെന്ന് അവൾ കൈകൂപ്പി പ്രാർത്ഥിച്ചു. പരസ്പരം ഹാരമണിയുമ്പോൾ അവൾ മഹേഷിനെ നോക്കി. എന്നാൽ അവൻ തന്നെ ശ്രദ്ധിക്കാതെ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ നെറുകയിൽ സിന്ദൂരമണിഞ്ഞു. ഇത്തവണ മഹി അവളുടെ കണ്ണുകളിലേക്ക് പാളി നോക്കി. അവളും അവനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ തീക്ഷ്ണതയേറ്റതും അവളുടെ കണ്ണുകൾ താഴ്ന്നുപോയി. ചടങ്ങുകൾക്ക് ശേഷം മഹിയുടെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളായി പിന്നീട്. പോകാൻ നേരം മഹേഷിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരി മാറാനായി മുറിയിലേക്ക് കയറുമ്പോൾ പല്ലവിയുടെ മനസ്സിൽ ചെറിയ ആശങ്ക ഉദിച്ചു. മഹിയുടെ മുഖത്ത് കണ്ട ഭാവമാണ് അവളിൽ ആ ആശങ്ക ഉടലെടുക്കാൻ കാരണം. മഹേഷിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള പട്ടുസാരിയിൽ അവളുടെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പി. പോകാൻ നേരം എല്ലാവരോടും യാത്ര പറഞ്ഞപ്പോൾ പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയും മാളൂട്ടിയും ചേച്ചിയും ഏട്ടനും എല്ലാം അവളെ യാത്രയാക്കാൻ കാറിനടുത്തെത്തി. മാളൂട്ടിയുടെ മുഖത്ത് സങ്കടഭാവം. ചേച്ചിയോട് അടികൂടുമെങ്കിലും ചേച്ചിയെ അവൾക്ക് വല്യേച്ചിയേക്കാൾ ഇഷ്ടമാണ്. മറ്റൊരു വീട്ടിലേക്ക് ചേച്ചി പോവുകയാണെന്നോർക്കുമ്പോൾ തന്നെ മാളൂട്ടിയുടെ മിഴികൾ നിറഞ്ഞു. സ്കൂൾ മാഷായ വാസുദേവന് മൂന്ന് പെൺമക്കളാണ്. മൂത്തവൾ പാർവതി. പാർവതിയുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. പിന്നെ പല്ലവി. മാളൂട്ടിയാണ് ചെറുത്. അങ്ങനെ ചെറുതെങ്കിലും സന്തുഷ്ട കുടുംബമാണ് വാസുദേവന്റേത്. വൈകുന്നേരം മഹേഷിന്റെ വീട്ടിൽ റിസപ്ഷനുണ്ട്. അതിന് കാണാമെന്ന് അവർ അവൾക്ക് വാക്കുകൊടുത്തു. മെറൂൺ സാരിയിൽ ഗോൾഡൻ ബോർഡറുള്ള മുത്തുകൾ വെച്ച് പിടിപ്പിച്ച സാരിയിൽ അതീവ സുന്ദരിയായി മഹിയോട് ചേർന്ന് നിൽക്കുകയാണ് പല്ലവി. അതേ കളർ സ്യൂട്ടായിരുന്നു മഹിയുടെ വേഷം. രണ്ടു പേർക്കും ആ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ആ ഡ്രസ്സിൽ അവർക്ക് കൂടുതൽ ഭംഗിയുണ്ടെന്ന് തോന്നി. മഹി പല്ലവിയെ ഒന്ന് നോക്കി. പല്ലവിക്ക് ആ സാരി നന്നായി ചേരുന്നുണ്ടെന്ന് മഹിക്ക് തോന്നി. അവൻ സ്വയം മറന്ന് അവളെ നോക്കി നിന്നു. ഡാ, നീയെന്താ വായും പൊളിച്ച് സ്വന്തം ഭാര്യയെ തന്നെ നോക്കി നിൽക്കുന്നത്? ആകാശിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് മഹി സ്വബോധത്തിലേക്ക് എത്തിയത്. ഇത്രയും നേരം പല്ലവിയെ തന്നെ നോക്കി നിൽക്കുകയാണെന്നോർത്തപ്പോൾ അവന് ചെറിയൊരു ജാള്യത തോന്നി. ആ സംസാരം കേട്ടപ്പോൾ പല്ലവിയും ചെറുതായൊന്ന് ചമ്മി. അത് പല്ലവിയിൽ ജാള്യതയുണ്ടാക്കി. അവരുടെ സംസാരം കേട്ടപ്പോൾ അവൾക്ക് ചമ്മലായി. അവൾ ഗീതുവിനരികിലേക്ക് പോയി. റിസപ്ഷന്റെ വേദിയെ ഭംഗിയാക്കിക്കൊണ്ട് എൽ ഇ ഡി ബൾബുകൾ പ്രകാശിച്ചു നിൽക്കുന്നു. പരിപാടിയെല്ലാം ഒരുവിധം കഴിഞ്ഞതും പല്ലവിയുടെ വീട്ടിൽ നിന്നും വന്നവർ പോകാനിറങ്ങിയപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് കരച്ചിൽ വന്നു.
അച്ഛൻ്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് കരഞ്ഞു നിൽക്കുന്ന പല്ലവിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മഹി നിന്നു. അവൻ കയ്യിൽ പിടിച്ചപ്പോൾ പല്ലവിക്ക് സമാധാനം തോന്നി. തൻ്റെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടെന്ന് സ്വയം തോന്നിപ്പോയി. ആ ഒരു നിമിഷത്തിൽ മഹി എന്നും ഇങ്ങനെ തന്നെ ചേർത്തു നിർത്തുമെന്ന് അവൾ കരുതി. റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും മഹിയുടെ ചില സുഹൃത്തുക്കൾ അവിടെയുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പല്ലവിക്ക് ഒരു അപരിചിതത്വം തോന്നി. അവൾ ഗീതുവിൻ്റെ കൂടെയായിരുന്നു. മഹേഷ് കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഹാളിലിരുന്നു. മഹേഷിൻ്റെ ചേച്ചി ഒരു തവണ ഹാളിലെത്തിയെങ്കിലും അവളോട് കാര്യമായൊന്നും സംസാരിച്ചില്ല. വാ ഏട്ടത്തി, നമുക്ക് മുറിയിലേക്ക് പോയി ഫ്രഷായി ഡ്രസ്സെല്ലാം മാറി വരാം. പുഞ്ചിരിയോടെയുള്ള ഗീതുവിൻ്റെ സ്വരം കേട്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. ഗീതു അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. പല്ലവി മഹിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. കൂട്ടുകാരുമായി സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന മഹിയെ കണ്ടപ്പോൾ അവൾക്ക് അതിശയം തോന്നി. മഹിയേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുമോ? ഇതുവരെയും ഇത്രയും സന്തോഷമായിരിക്കുന്നത് കണ്ടിട്ടില്ല, അവൾ മനസ്സിൽ വിചാരിച്ചു. മുറിയിലേക്ക് കയറിയപ്പോൾ കുളിച്ചു മാറാനുള്ള ഡ്രസ്സെല്ലാം ഗീതു കാണിച്ചു കൊടുത്തു. കുളി കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഏട്ടത്തി, കതക് തുറക്ക്. പുറത്തുനിന്നും ഗീതുവിൻ്റെ സ്വരം കേട്ടപ്പോൾ അവൾ ചെന്ന് വാതിൽ തുറന്നു. ആഹാ, കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കുകയാണോ? അവൾ കയ്യിൽ നീട്ടിപ്പിടിച്ച പാൽ ഗ്ലാസുമായി അകത്തേക്ക് കയറി. അത് പല്ലവിക്ക് നേരെ നീട്ടി. അവളെയൊന്ന് നോക്കി പല്ലവി അത് വാങ്ങി. അമ്മ വെയ്യെന്നും പറഞ്ഞ് നേരത്തെ കിടന്നു. അരുണേച്ചിയും നികേഷേട്ടനും മുറിയിലേക്ക് പോയി. ഫസ്റ്റ് നൈറ്റിൻ്റെ പതിവ് തെറ്റിക്കണ്ട, രാവിലെ കാണാം, ഗുഡ് നൈറ്റ്. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പല്ലവിയുടെ കവിളിൽ തട്ടിയപ്പോൾ പല്ലവി ചെറുതായൊന്ന് ചിരിച്ചു. ഗീതു പുറത്തിറങ്ങിയപ്പോൾ മഹി മുറിയിലേക്ക് വരുന്നത് കണ്ടു. ഏട്ടൻ ഇത്രയും നേരം ഏട്ടത്തിയുടെ അടുത്തേക്കൊന്ന് വന്നത് പോലുമില്ലല്ലോ, അവൾ പരിഭവം പറഞ്ഞു. അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മഹി മുറിയിലേക്ക് കയറി. പല്ലവി ഒന്ന് നെടുവീർപ്പിട്ട് കട്ടിലിലിരുന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നു അവൾക്ക്. ഒന്നുറങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ചെറിയൊരു പരിഭ്രമം കാരണം അതിന് കഴിയുന്നില്ലായിരുന്നു. പുതിയൊരു വീട്ടിൽ വന്നതിൻ്റെ വെപ്രാളവും പരിചിതമില്ലാത്ത ആളുകളുടെ മുഖവും മറ്റും അവളിൽ തെല്ല് പരിഭ്രമം സൃഷ്ടിച്ചു. അവൾ പതിയെ നടന്ന് ജനലിനു പുറത്തേക്ക് നോക്കി നിന്നു. ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ ചിലത് തന്നെ നോക്കി കണ്ണു ചിമ്മുന്നത് പോലെ തോന്നി. അവൾ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവളാ നിൽപ്പ് അങ്ങനെ നിന്നു. ഓർമ്മകളുടെ ഒരു കൂമ്പാരം മനസ്സിന്റെ ചെപ്പിലേക്ക് കടന്നു വന്നതും പല്ലവി കണ്ണുകൾ മുറുകെ അടച്ചു. പെട്ടെന്നാണ് പുറകിലൊരു സ്പർശം. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും തന്നോട് ചേർന്ന് മഹി അവളെ തന്നെ നോക്കി നിൽക്കുന്നു.
ഞാൻ വന്നതൊന്നും താൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ കുറേ നേരമായി വന്നിട്ട്. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്തേ എന്നെ തന്നെ നോക്കി നിൽക്കുവായിരുന്നോ? കിടക്കുന്നില്ലേ? അവൻ കുസൃതിയിൽ ചോദിച്ചു. തന്നോട് ചേർന്ന് നിൽക്കുന്ന അവന്റെ ചുടുനിശ്വാസം നെറ്റിയിലും കവിളിലും വന്ന് തട്ടിയതും അവൾ വിറച്ചുപോയി. അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്തു നിർത്തി. പല്ലവിയുടെ മുഖത്തേക്ക് തൂങ്ങിക്കിടന്നിരുന്ന മുടിയിഴകൾ ചെവിക്കടിയിലേക്ക് തിരുകി. ഞാൻ ഫ്രഷായി വരാം. അവൻ അവളുടെ കാതിൽ മന്ത്രിച്ചുകൊണ്ട് അവളെ ചുംബിക്കാൻ ശ്രമിച്ചു. മഹിയിൽ നിന്നും അങ്ങനെ അവൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൾ അതിനെ എതിർത്തു. എന്നാൽ ആ നിമിഷം അവന്റെ മുഖം മാറി. പല്ലവി, നീ ഇനി ഇതാവർത്തിക്കരുത്. അവൻ കാഠിന്യമേറിയ ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ പല്ലവി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നീ ഇനി എതിർക്കരുത്, എനിക്കതിഷ്ടമല്ല. അവൻ പറഞ്ഞപ്പോൾ എന്താണ് അവൻ പറഞ്ഞത് എന്ന് മനസ്സിലാകാനാവാതെ പല്ലവി അന്തം വിട്ടുനിന്നു. മഹി എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? അവൾ ഓർത്തു. വീണ്ടും അവൻ മുഖം അവളിലേക്കടുപ്പിച്ചു. അവൾ കണ്ണടച്ചു പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവന്റെ ദന്തം തന്റെ ചുണ്ടിൽ ആഴ്ന്നിറങ്ങുന്നതായി പല്ലവിക്ക് തോന്നി. അവൾക്ക് നന്നായി വേദനിച്ചു. അവൾ തലവെട്ടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നോക്കി. എന്നാൽ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ അവൻ അവളുടെ മുഖത്തിൽ അമർന്നു. അവൾ വെപ്രാളത്തോടെ അവനെ തള്ളി മാറ്റി. ബാക്കി ഞാൻ വന്നിട്ട്. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൻ പോകുന്നത് അവൾ ഭയത്തോടെ നോക്കി നിന്നു. അവളുടെ ചുണ്ടിൽ രക്തത്തിന്റെ നനവ് അവൾ അറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ വേച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. വീണ്ടും ഒരു പാർട്ടുമായി അടുത്ത ദിവസം കാണാട്ടോ.